ട്രെയിനിൽ ടി ടി ഇമാർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ തുടർക്കഥയാവുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ നിരവധി കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. തൃശൂർ മുളങ്കുന്നത്തുകാവിലെ ടി ടി ഇ വിനോദിനെ എറണാകുളം സൂപ്പർ ഫാസ്റ്റിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയതിനു പിന്നാലെ നിരവധി ആക്രമണങ്ങളാണ് ടി ടി ഇമാർക്ക് നേരിടേണ്ടി വന്നത്. ഇതിൽ അതിഥി തൊഴിലാളികളും നാട്ടുകാരും യാചകരും പ്രതിസ്ഥാനത്തുണ്ട്. കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരു കന്യാകുമാരി എക്സ്പ്രസിൽ വടക്കാഞ്ചേരിയിൽ ടിക്കറ്റില്ലാതെ യാത്ര ചെയ്തവർ ടി ടി ഇമാരായ മനോജ് വർമ്മയെയും ഷെമ്മി രാജിനെയും ആക്രമിച്ചതാണ് ഒടുവിലെത്തിയത്. കഴിഞ്ഞ ഞായറാഴ്ച മാവേലി എക്സ്പ്രസിൽ തിരൂരിൽ ടി ടി ഇ വിക്രം കുമാർ മീണയ്ക്ക് മർദ്ദനമേറ്റിരുന്നു. ഏപ്രിൽ നാലിന് തിരുവനന്തപുരം കോഴിക്കോട് ജനശതാബ്ദിയിൽ ഭിക്ഷക്കാരൻ ടി ടി ഇ ജെയ്സനെ കണ്ണിൽ പരുക്കേൽപ്പിച്ചതും ഏപ്രിൽ ഇരുപത്തിനാലിന് കൊല്ലത്ത് ചെന്നൈ മെയിലിൽ വനിതാ ടി ടി ഇ രജനി ഇന്ദിരക്ക് മർദ്ദനമേറ്റതും ടിക്കറ്റില്ലാത്ത യാത്രക്കാരിൽ നിന്നായിരുന്നു. ഇത്രയധികം സംഭവ വികാസങ്ങൾ അരങ്ങേറിയിട്ടും സർക്കാരോ അധികാരികളോ യാതൊരുവിധ നടപടികളോ പരിഹാരമോ കൈക്കൊള്ളാത്തതാണ് ആക്രമണങ്ങൾ ഇനിയും തുടർക്കഥയാകുന്നത്.